ഒരുമയുടെ പെരുമയോടെ മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസത്തെ സമ്പന്നമാക്കി മാപ്പിളക്കലകൾ. നിറഞ്ഞുകവിഞ്ഞ സദസ് ഒപ്പന മത്സരത്തെ കരഘോഷത്തോടെയാണ് വരവേറ്റത്. കോൽക്കളിയും വട്ടപ്പാട്ടും ഗസലും മികച്ചതായി. ഗോത്രകലകളും മികവ് പുലർത്തി.
കിന്നാരം ചൊല്ലുന്നേ വല്ലികൾ കൊല്ലം കൂടി.
വി എം സിയിലും ഗേൾസ് സ്കൂളിലുമായി നടന്ന കലാപൂരം കാണാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. എല്ലാ ഇനങ്ങളിലും ഇഞ്ചോടിഞ്ചു മത്സരമാണ് നടന്നത്. അവസാന ദിവസമായ ശനിയാഴ്ച പുനഃക്രമീകരിച്ച പ്രകാരമായിരുന്നു ഇനങ്ങൾ വേദിയിൽ അരങ്ങേറിയത്. നിറഞ്ഞു കവിഞ്ഞ സദസ് ഒപ്പന മത്സരത്തെ കരഘോഷത്തോടെയാണ് വരവേറ്റത്.
ഹബീബിനായി കോർത്തിതാ മുല്ല. മണിമുത്തിരി എത്തിടും താരോ. കോർവയിൽ സീറകൾ പിരിഞ്ഞിടും നാരോ. തന്നു ജല്ല തീർത്തോരാ
കോൽക്കളിയും വട്ടപ്പാട്ടും ഗസലും മികച്ചതായി. ആളും ആരവവും നിറഞ്ഞതായിരുന്നു കോൽക്കളി വേദി. ഗോത്രകലകളും മികവ് പുലർത്തി. ശനിയാഴ്ച രാത്രി ഏറെ വൈകിയും മത്സരങ്ങൾ നടന്നു. C C N Perinthalmanna.